പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. റബ്ബിഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കൾക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഷംസീദ. ഹംസ റളിയല്ലാഹുവിനോട് ജീവിതവുമായി ബന്ധപ്പെട്ട് കുറച്ച് സംസാരിക്കുവാനാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ ഹംസത്തുൽ ഖർറാഹ് റളിയല്ലാഹു ധീരരിൽ ധീരനായിരുന്നു. ആ ധീരതയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ പേരാണ് അസദുല്ലാ, അള്ളാഹുവിൻ്റെ സിംഹം. മക്കയിൽ എല്ലാവരുടെയും പേടി സ്വപ്നമായിരുന്നു ബഹുദൈവ വിശ്വാസിയായിരുന്ന ഹംസ റളിയല്ലാഹു അൻഹു. ദീനിൻ്റെ പ്രബോധനവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ഉദയം കൊണ്ടപ്പോൾ മക്കയിലെ കുഫാറുകൾക്ക് നബിയോടുള്ള ശത്രുതയും വിദ്വേഷവും വർദ്ധിച്ചു. അവർ നബിയെ വകവരുത്തുവാൻ വരെ തീരുമാനിച്ചു. സിംഹങ്ങളെപ്പോലും വേട്ടയാടാൻ കഴിവുള്ള ഹംസ റളിയല്ലാഹു ഒരിക്കൽ വേട്ടയാടൽ കഴിഞ്ഞ് കാബയുടെ പ്രദക്ഷിണം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ നിൽക്കുമ്പോൾ അവിടുത്തെ ദാസിയായ ഒരു അടിമ സ്ത്രീ ഹംസ റളിയല്ലാഹുവിനോട് പറഞ്ഞു, അബൂ ഉമ്മാറ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഹംസ റളിയല്ലാഹുവിനോട് പറഞ്ഞു, മുഹമ്മദിനെ അബൂ ജഹൽ ചെയ്തത് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആ സംഭവം അവർ വിവരിക്കുകയുണ്ടായി. അബൂ ജഹൽ മുഹമ്മദിനെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിച്ചു. ഇത് കേട്ട് ഹംസ റളിയല്ലാഹുവിൻ്റെ രക്തം തിളച്ചു. അവർ അബൂ ജഹലിനെ തേടി പുറപ്പെട്ടു. മക്കയുടെ അങ്കണത്തിൽ ഏതാനും ഖുറൈശി നേതാക്കളുടെ നടുവിലായിരിക്കുകയായിരുന്ന അബൂജഹലിൻ്റെ നേരെ വില്ലെടുത്ത് തലക്കടിച്ചു. തല പൊട്ടി രക്തം ഒഴുകി. ഇത് കണ്ട് മക്കയിലെ കുഫാറുകൾ അമ്പരന്നു. ഹംസ റളിയല്ലാഹു അൻഹു അലറി, നീ മുഹമ്മദിനെ ഉപദ്രവിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട്. ഇന്നു മുതൽ ആ മുഹമ്മദിൻ്റെ മതം ഞാൻ സ്വീകരിച്ചിരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. ഇത് മക്കയിലെ കുഫാറുകൾക്ക് ഭയങ്കര ഒരു ആഘാതമായിരുന്നു. ഹംസ റളിയല്ലാഹുവിൻ്റെ ഇസ്ലാം സ്വീകരണം ഇസ്ലാമിൻ്റെ വളർച്ചയായിരുന്നു. ബദർ യുദ്ധത്തിൽ തൻ്റെ പിതാവിനെയും സഹോദരനെയും നഷ്ടപ്പെട്ട ഹിന്ദ് എന്ന സ്ത്രീ അതിനുള്ള പ്രതികാരം എന്നോണം ചാട്ടുളി പ്രയോഗത്തിൽ വിദഗ്ധനായ വഹ്ഷി എന്ന നീഗ്രോ അടിമയെ സമീപിച്ച് ഹിന്ദ് ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ തീരുമാനിച്ചു. ഹംസ റളിയല്ലാഹുവിനെ വധിച്ചാൽ അടിമമോചനം നടത്താമെന്ന വാഗ്ദാനം നൽകുകയും ചെയ്തു. അടിമമോചനത്തിനായി വഹ്ഷി സമ്മതിച്ചു. ഉഹുദ് യുദ്ധത്തിൽ വഹ്ഷി ഒരു മരത്തിൻ്റെ തണലിൽ ഒളിച്ചിരുന്നു കൊണ്ട് ചാട്ടുളി പ്രയോഗം നടത്തുകയും അങ്ങനെ ചതിപ്രയോഗത്തിലൂടെ ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായി. മുസ്ലിങ്ങൾക്ക് സംഭവിച്ച വമ്പിച്ചൊരു നഷ്ടം തന്നെയായിരുന്നു അത്. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.